നീയൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു, നീയൻ പൈതലല്ലേ. ആണിപ്പഴുതുള്ള കൈകളാൽ എന്നെ മാറോടു ചേർത്തണച്ചു. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിൻ്റെ 20 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ ഭാഗത്തിൽ നാം വായിക്കുന്നത് സെബദി പുത്രന്മാരുടെ അഭ്യർത്ഥനയാണ്. സെബദി പുത്രന്മാര് കർത്താവിൻ്റെ അരികിലേക്ക് അവരുടെ അമ്മയെയും കൂട്ടിക്കൊണ്ട് കടന്നു വന്ന് ഈശോയെ വണങ്ങി നിൽക്കുകയാണ്. ഉടനെ തന്നെ ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന്. ഉടനെ തന്നെ ആ അമ്മ പറയുകയാണ്, അങ്ങയുടെ രാജ്യത്തിൽ അങ്ങയുടെ ഇടതുവശത്തും വലതുവശത്തും ഇരിക്കുവാനുള്ള കൃപ എൻ്റെ മക്കൾക്ക് നൽകണമേ എന്ന്. ഈശോ തുടർന്നുള്ള ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചോദിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജീവിതത്തെയും ദൗത്യത്തെയും തെറ്റിദ്ധരിച്ച ഒരമ്മയെയും രണ്ട് മക്കളെയുമാണ് ഈ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. കുടുംബ ബന്ധത്തിൻ്റെ ബലത്തിൽ തങ്ങളുടെ മക്കളുടെ ജീവിതത്തെ ഉയർത്താമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈശോയുടെ അരികിലേക്ക് കടന്നു വന്ന അമ്മയും മക്കളും. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നത് ഈ അമ്മയുടെ ശുപാർശ, ഈശോയുടെ അരികിൽ ഈ അമ്മയുടെ ശുപാർശ ശരിക്കും ഒരു തറനിരപ്പിനുള്ള ഒരു ആധ്യാത്മികതയാണ് നമ്മൾ കാണുക. ഈ അമ്മയും ഈ മക്കളും മറ്റാരുടെയും അരികിലല്ല പോയത്, ഈശോയുടെ അരികിലാണ്. ഈശോയുടെ ഇടത്തും വലത്തുമാണ് നിൽക്കുവാനായിട്ട് ആഗ്രഹിച്ച് ചോദിക്കുന്നതും. പക്ഷേ ഭൗതികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഈശോയുടെ ജീവിതത്തെ ഈ അമ്മയും മക്കളും നോക്കിക്കാണുന്നത്.
ഈ ആധ്യാത്മികത ഒരു തറനിരപ്പിലുള്ള ഒരു താഴ്ന്ന തരം ഒരു ആധ്യാത്മികതയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പലപ്പോഴും ഈ കാലഘട്ടത്തിലുള്ള ദൈവമക്കളുടെ ജീവിതത്തിലും വന്ന് സംഭവിക്കാവുന്ന ഒരു വീഴ്ചയാണിത്. ഭൗതിക തരത്തിലുള്ള താഴ്ന്ന തരത്തിലുള്ള ഒരു ആധ്യാത്മികതയെ മുറുകെ പിടിക്കുന്ന സമൂഹമായിട്ട് നമ്മുടെ സമൂഹം ഇന്ന് മാറുന്നില്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിച്ചു നോക്കുന്നത് നല്ലതാണ്. ഒരു അത്യാഗ്രഹം ആണിത്. ശരിക്കും തങ്ങളുടെ മക്കള് മറ്റുള്ളവരെക്കാളും ഉയർന്നു നിൽക്കണമെന്നുള്ള ഒരു ചിന്ത, ഒരു അത്യാഗ്രഹത്തോടു കൂടെയാണ് ഈ അമ്മയും മക്കളും ഈശോയുടെ അരികിലേക്ക് കടന്നു വരുന്നതും. എല്ലാ ദുഷ്ടതയുടെയും അടിവേര് ഈ അത്യാഗ്രഹമാണ് എന്നാണ് പറയുക. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അരികിലേക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഓരോരുത്തരും കടന്നു വരുമ്പോൾ നമ്മൾ മറ്റാരുടെയും പക്കലേക്ക് പോകുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തും പോകുന്നില്ലായിരിക്കാം, നമ്മൾ ദേവാലയത്തിലായിരിക്കാം പോകുന്നത്, അല്ലെങ്കിൽ ശുശ്രൂഷകളിൽ, ഈശോയുടെ ശുശ്രൂഷകളിൽ, സഭയോട് ചേർന്നുള്ള ശുശ്രൂഷകളിലൊക്കെ ആയിരിക്കാം നമ്മൾ നിൽക്കുന്നത്, വൈദികരോട് ചേർന്നുള്ള ശുശ്രൂഷകളിലായിരിക്കാം നമ്മൾ നിൽക്കുന്നത്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ശുശ്രൂഷകളിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ ഒരു തരം താഴ്ന്ന ആധ്യാത്മികതയെ, ലൗകികമായിട്ടുള്ള ഒരു ആധ്യാത്മികതയെ മുറുകെ പിടിച്ച് ഈശോയുടെ അരികിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അതൊരു അത്യാഗ്രഹമായിട്ട് മാറാം. അതായത് സർവ തിന്മയുടെയും അടിവേരുമായിട്ടാണ് ഈശോയുടെ അരികിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരുന്നത്. പല വിശ്വാസികളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു തകർച്ചയാണിത്. പ്രിയപ്പെട്ടവരെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്ഭുതം കാണാം, ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടും, അങ്ങനെ ഒത്തിരിയേറെ മറ്റു പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ ആധ്യാത്മികതയെ അന്വേഷിച്ചു പോകുമ്പോൾ ഈ ഒരു അത്യാഗ്രഹത്തിൻ്റെ കീഴിലുള്ള ഒരു യാത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് പോലും ചില ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം സാധിച്ചു കിട്ടിയതിന് ശേഷം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. സാധ്യമായിട്ട് എല്ലാം ലഭിച്ചതിന് ശേഷം പലപ്പോഴും നമ്മൾ ആധ്യാത്മിക ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ വീണു പോകാറുണ്ട്. കാരണം അത്യാഗ്രഹമാകുന്ന സർവ്വ തിന്മയുടെയും അടിവേരിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ കർത്താവിൻ്റെ അരികിലേക്ക് വരുന്നത്. ഇന്ന് ഈ വചനഭാഗം നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിച്ച് ധ്യാനിക്കുമ്പോൾ ഞാൻ എൻ്റെ ഈശോയുടെ അരികിലേക്ക് കടന്നു വരുന്നത് ഈ സെബദി പുത്രന്മാരുടെ, ഈ അമ്മയുടെയും മക്കളുടെയും മനോഭാവത്തോടു കൂടിയാണോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കുക. അത്യാഗ്രഹത്തോടുകൂടെ ഒരുതരം താഴ്ന്ന ആധ്യാത്മികതയെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വരുന്നവരാണ് നമ്മളെങ്കിൽ ഈശോയെ അതിൽ നിന്നൊരു മാറ്റം നൽകി യഥാർത്ഥത്തിൽ അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ, അങ്ങയോട് ചേർന്ന് സഞ്ചരിക്കുവാൻ, അങ്ങയെ സ്നേഹിക്കുവാനുള്ള ഒരു കൃപ നൽകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവായ ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇവരുടെ ആധ്യാത്മിക ജീവിതത്തെ ഉയർന്ന തരത്തിലുള്ള ചിന്തകളെയും ഉയർന്ന നിലവാരത്തിലുള്ള പ്രാർത്ഥനാ ശൈലികളെയും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹം ഇവർക്ക് നൽകണമേ. അത്യാഗ്രഹമെന്ന വലിയ പാപത്തെ ഇവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അശുദ്ധമായതൊക്കെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി കളയണമേ. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.